തിരുവനന്തപുരം വർക്കലയിൽ ശിവഗിരി തീർത്ഥാടനത്തിനെത്തിയ ദമ്പതികൾക്ക് ക്രൂരമർദ്ദനം. ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന ദമ്പതികളെ ക്രൂരമായി മർദ്ദിച്ച കാർ യാത്രികനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വൈകുന്നതായി പരാതി. വർക്കല കിളിത്തട്ടമുക്ക് സ്വദേശി സിന്ധു ജയചന്ദ്രൻ ദമ്പതികൾക്കാണ് മർദ്ദനമേറ്റത്.
ഞാനും എൻ്റെ വൈഫും കൂടെ ശിവഗിരിയിലോട്ട് പോകാനായിട്ട് പോവുകയായിരുന്നു. മൈതാനം ജംഗ്ഷനിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ്റെ ബാക്കിൽ ഒരു ഒരു രണ്ട് സ്കൂട്ടർ വയ്ക്കാനുള്ള ഗ്യാപ്പ് കണ്ടുകൊണ്ടാണ് ഞാനത് അവിടെ വളച്ചത്. അവിടെ നല്ല തിരക്കുള്ള സ്ഥലമായിരുന്നു. അവിടെ തൊട്ട് ബാക്കിലൊരു കാറുണ്ടായിരുന്നു. ആ കാറിലുള്ള മനുഷ്യൻ എന്നെ ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ച് അപ്പോൾ ഞാൻ എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞു. അവൻ തൊട്ടപ്പുറത്ത് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് തിരിച്ചു വന്ന് എന്നെ അടിക്കാനായിട്ട് അടിക്കുകയാണ് ചെയ്തത്. എന്നെ അടിച്ച സമയത്ത് ഭാര്യയ്ക്കും കിട്ടി. ഭാര്യയുടെ കണ്ണിലൊക്കെ ഇടിച്ച് ഇടിച്ച് കണ്ണാടിയൊക്കെ പൊട്ടി. ഞാൻ അങ്ങനെ ആ അടിയുടെ ഇതിൽ എനിക്ക് ഒന്നില്ല, ഒരു ലെവലും ഇല്ലായിരുന്നു ആ അടിയുടെ ഇതിൽ. എന്നിട്ട് ഓടി ഞാൻ പോലീസ് സ്റ്റേഷനിലാണ് കയറിയത്. പോലീസ് സ്റ്റേഷനിൽ കയറിയപ്പോഴത്തേക്ക് അവിടെ ബുക്കിൽ രജിസ്റ്റർ ചെയ്തിട്ട് എന്നെ ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി. താലൂക്ക് ആശുപത്രി കൊണ്ടു ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ ഒന്നും ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങ് മെഡി കൊല്ലം മെഡിക്കൽ സിറ്റി കൊണ്ടുപോയി.
കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്നിന് വൈകുന്നേരം ആറു മണിയോടെ വർക്കല പോലീസ് സ്റ്റേഷന് സമീപത്തെ റെയിൽവേ ഗേറ്റിനടുത്ത് വെച്ചായിരുന്നു ദമ്പതികൾക്ക് മർദ്ദനമേറ്റത്. കാറിന് മുന്നിൽ കൂടി സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ദമ്പതികൾ സ്കൂട്ടർ പെട്ടെന്ന് വശത്തേക്ക് മാറ്റിയതിൽ പ്രകോപിതനായായിരുന്നു കാറിലെത്തിയ ആളുകളുടെ ക്രൂരത. കാറ് നിർത്തി പുറത്തിറങ്ങിയ പ്രതി സ്കൂട്ടർ പാർക്ക് ചെയ്ത് ശേഷം നടന്നു പോവുകയായിരുന്ന ദമ്പതികളെ പിന്തുടർന്നെത്തി മർദ്ദിക്കുകയായിരുന്നു.
പോലീസ് സ്റ്റേഷൻ്റെ ബാക്കിലോട്ട് വളച്ച് കയറ്റിയപ്പോഴത്തേക്ക് അവൻ കാറിൽ കയറി വന്നു. ബാക്കിൽ നമ്മൾ കാറ് കണ്ടില്ല. വളച്ചപ്പോഴത്തേക്കാണ് അവൻ്റെ കാറ് ബാക്കിൽ വരുന്നത് കണ്ടത്. വന്നപ്പോഴത്തേക്ക് അവൻ അവിടെ നിർത്തിയിട്ട് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, നിൻ്റെ റോഡ് എന്തിന് നിൻ്റെ തന്തയുടെ വകയാണോ, നീ എന്തിനു ഇവിടെ വളച്ച് കയറ്റിയത് എന്ന് പറഞ്ഞിട്ട് ചീത്ത വിളിച്ച്. ചീത്ത വിളിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ നിൻ്റെ ജോലി നോക്കി പോടാ എന്ന് പറഞ്ഞ് ചേട്ടൻ വണ്ടി വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും നടന്ന് ആ ശിവേരി ആ പാലത്തിന് പാളത്തിൻ്റെ അടുത്തോട്ട് എത്തിയപ്പോഴത്തേക്ക് ചേട്ടൻ അവ ഓടി വന്ന് കഴുത്തിനെല്ലാം കൂടി കുത്തി പിടിച്ചിട്ട് തള്ളിയിട്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഓടി ചെന്ന് ചെന്ന് ഞാൻ ചേട്ടനെ പിടിച്ച് മാറ്റിയപ്പോഴത്തേക്ക് അവൻ എന്നെ ചവിട്ടി കൈ കൊണ്ട് പിടിച്ച് തറയിലിട്ട് എൻ്റെ മുഖത്തിരുന്ന ഗ്ലാസ് വലിച്ചെടുത്ത് കളഞ്ഞിട്ട് മുഖത്ത് കണ്ണിലിടിച്ച് തന്നു.
മർദ്ദനത്തിൽ സിന്ധുവിന്റെ കണ്ണിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സംഭവം നടന്ന ഉടൻ തന്നെ വർക്കല പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയെങ്കിലും ഇനിയും പ്രതിയെ പിടികൂടാനായിട്ടില്ല.
ഇതുവരെയും പ്രതിയെ ഇതുവരെയും പിടിച്ചിട്ടില്ല. മുപ്പത്തൊന്നാം തീയതി നടന്ന സംഭവമാണ്. ഇതുവരെയും ഒരു പ്രതിയെ ഒന്ന് പിടിക്കാനോ എടുക്കാനോ ഒന്നും നടത്തിയിട്ടില്ല.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുവാൻ ഒരുങ്ങുകയാണ് ദമ്പതികൾ. Vismaya News, Varkala.